നമസ്കാരം. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത ഒരു സിനിമയുണ്ട്, വിധേയൻ. ഈ വിധേയനിൽ ഭാസ്കര പട്ടേലർ എന്ന ജന്മി കഥാപാത്രത്തെ അവതരിപ്പിച്ച് അനശ്വരമാക്കിയത് മഹാനടനായ മമ്മൂട്ടിയാണ്. മമ്മൂട്ടിയുടെ അടിയാളനായി തൊമ്മി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് MR ഗോപകുമാറാണ്. വിധേയൻ എന്നൊരു സിനിമയെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഒരു ചാരുകസേരയിൽ ഇരട്ടക്കുഴൽ തോക്കുമായി ബോച്ചെ ഇപ്പോൾ ധരിക്കുന്ന വസ്ത്രധാരണത്തെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള വസ്ത്രധാരണത്തോടു കൂടി മമ്മൂട്ടി കിടക്കുന്നു. മമ്മൂട്ടിയുടെ മുന്നിൽ ചുമലിൽ കൈകൾ പിണച്ചു വെച്ച് വളരെ ഭയപ്പാടോടുകൂടി എന്നാൽ ദയനീയമായ മുഖഭാവത്തോടുകൂടി തൊമ്മി എന്ന കഥാപാത്രം, അതായത് MR Gopakumar നിൽക്കുന്നു. ഈ ഒരു രംഗമാണ് നമുക്ക് വിധേയൻ എന്നൊരു സിനിമയെക്കുറിച്ച് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത്, അല്ലേ? നിങ്ങളിൽ പലരും ഈ സിനിമ കണ്ടിട്ടുണ്ടാകും. എന്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഇക്കാര്യം പറയുന്നത് എന്നൊരു സംശയം നിങ്ങളിൽ പലർക്കും ഉണ്ടായേക്കാം. ഇന്നലെ പ്രധാനമന്ത്രി Narendra Modi wayanad ടിലെ ദുരന്ത ഭൂമി സന്ദർശിച്ചിരുന്നു. അദ്ദേഹത്തോടൊപ്പം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ചീഫ് സെക്രട്ടറി ഡോക്ടർ V വേണുവും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഗവർണറും ചീഫ് സെക്രട്ടറിയുമൊക്കെ പ്രധാനമന്ത്രിയുടെ മുന്നിൽ വളരെ ഒരു ഉദ്യോഗസ്ഥൻ ഒരു പ്രധാനമന്ത്രിയുടെ മുന്നിൽ എങ്ങനെയാണോ നിൽക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിയുടെ മുന്നിൽ എങ്ങനെയാണോ നിൽക്കേണ്ടത്, അത്തരത്തിലാണ് അവരൊക്കെ നിന്ന് സംസാരിച്ചത്. എന്നാൽ pinarayi vijayan നിന്ന നിൽപ്പ് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ? അദ്ദേഹം ഇവരിൽ നിന്നൊക്കെ മാറി വളരെ ദയനീയമായ മുഖഭാവത്തോടുകൂടി വിധേയനിൽ മമ്മൂട്ടിക്ക് മുന്നിൽ MR Gopakumar അവതരിപ്പിച്ച തൊമ്മി എന്ന കഥാപാത്രം നിൽക്കുന്നത് പോലെയാണ് pinarayi vijayan നിന്നത്. 400 പോലീസുകാരുടെ നടുവിൽ മാധ്യമങ്ങളോട് കടക്ക് പുറത്ത് മാറി നിൽക്കങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ഒരു കാട്ടിലെ സിംഹത്തെ പോലെ വിരാജിക്കുന്ന പിണറായി വിജയൻ്റെ ഇന്നലത്തെ നിൽപ്പ് കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സഹതാപം തോന്നുന്നു. അത് ഇന്നലത്തെ കാര്യം മാത്രമല്ല, പ്രധാനമന്ത്രിയെ ഏതൊക്കെ സന്ദർഭങ്ങളിൽ നേരിട്ട് കാണേണ്ടി വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ പിണറായി വിജയൻ്റെ മുഖഭാവവും നിൽപ്പുമെല്ലാം ഇതേ തരത്തിലുള്ളതായിരുന്നു. ഇന്നലെ ദുരന്ത ഭൂമിക്ക് മുകളിലൂടെ ഹെലികോപ്റ്ററിൽ പറക്കുന്ന ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. അതിൽ പ്രധാനമന്ത്രിക്കും മറ്റും ചാരൊക്കെയുള്ള ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റിയ ഒരു സീറ്റാണ്. എന്നാൽ pinarayi vijayan അതല്ല. pinarayi vijayan ഒരു വിൻഡോ സൈഡിൽ ഒരു പെട്ടിപ്പുറത്താണ്. ഞാൻ ഹെലികോപ്റ്ററിൽ കയറിയിട്ടില്ല, അതിൻ്റെ ചിട്ടവട്ടങ്ങളൊന്നും അല്ലെങ്കിൽ അതിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റൊന്നും എനിക്കറിയില്ല. എങ്കിലും ഈ ഒരു പെട്ടിപ്പുറത്തിരിക്കുന്ന ഒരു പ്രതീതിയാണ് pinarayi vijayan എന്നെ കണ്ടപ്പോൾ ഇന്നലെ തോന്നിയത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, മുമ്പ് ഈ പ്രൈവറ്റ് ബസ്സിൻ്റെ മുന്നിലൊക്കെ ബാറ്ററി പെട്ടിയുടെ മുകളിൽ ഇരുന്ന് കുട്ടികളെ യാത്ര ചെയ്യുന്നത്. ഈ കുട്ടികളെയൊക്കെ പിടിച്ച് ഡ്രൈവർമാർ അവിടെ ഇരുത്തും. ഞാനൊക്കെ പലതവണ ഈ പ്രൈവറ്റ് ബസ്സിൻ്റെ മുന്നിലുള്ള ഈ പെട്ടിയിലിരുന്ന് യാത്ര ചെയ്തിട്ടുണ്ട്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ആ തരത്തിൽ ഈ പെട്ടിയിലിരുന്ന് യാത്ര ചെയ്യുന്ന കുട്ടികളെയാണ്. കാരണം pinarayi vijayan പോലെ ഒരു മുഖ്യമന്ത്രി, അദ്ദേഹം ഇതുപോലെ ഒരു പെട്ടിപ്പുറത്തിരുന്ന് പ്രധാനമന്ത്രി ഒരു ടാബിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു, പുറത്തെ കാഴ്ചകളിലേക്ക് നോക്കുന്നു. pinarayi vijayan വളരെ ഭയപ്പാടോടുകൂടി അദ്ദേഹത്തിൻ്റെ മുന്നിലിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഞാനിത് പരിഹാസരൂപേണയോ ഒന്നും പറഞ്ഞതല്ല. അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, ഞാൻ ഈ കേരളത്തിലെ ഒരു പൗരനാണ്. ഈ മുഖ്യമന്ത്രിയുടെ സ്ഥാനത്ത് അത് പിണറായി വിജയനായിരുന്നാലും ഉമ്മൻചാണ്ടിയായിരുന്നാലും ഇനി ഇങ്ങേയറ്റം മുഹമ്മദ് റിയാസ് ആയിരുന്നാൽ പോലും നമ്മൾ ഒരു ജനപ്രതിനിധിയുടെ മുന്നിൽ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെയോ പ്രസിഡന്റിൻ്റെയോ ഒക്കെ മുന്നിൽ നിൽക്കുമ്പോൾ ആ ഒരു ഊർജവും ആർജവവും ഒക്കെ വേണം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, കുറച്ച് നാളുകൾക്ക് മുൻപ് കോട്ടൊക്കെ ധരിച്ച് മുഖ്യമന്ത്രി pinarayi vijayan ടൈം സ്ക്വയറിൽ, ന്യൂയോർക്കിലെ ടൈം സ്ക്വയറിൽ ചെന്ന് തകരക്കസേരയിലിരുന്നത്? അന്നും ഒരുപാട് ട്രോളന്മാർ അദ്ദേഹത്തെ പരിഹസിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി.
പിന്നെ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ പരിഹാസപാത്രം ആകേണ്ടി വന്നത് ഈ കാരണഭൂതം എന്നൊരു സംഭവം ഉണ്ടല്ലോ, ഒരു തിരുവാതിരക്കളിപ്പാട്ട്. പിണറായി വിജയനെ പുകഴ്ത്തിക്കൊണ്ടെഴുതിയ ഒരു തിരുവാതിരക്കളിപ്പാട്ട്. ആ തിരുവാതിരക്കളിയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടാൻ കാരണഭൂതൻ pinarayi vijayan എന്ന സഖാവ് തന്നെ. ഈ പാട്ടുകൾ പാടി അന്തം കമ്മികൾ പോലും ചിരിക്കുന്ന കാഴ്ച ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടുണ്ട്, എൻ്റെ ചെവികൾ കൊണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. സത്യമാണ്. കാരണം നിങ്ങൾ ഇപ്പോഴും അദ്ദേഹത്തിനെ കാരണഭൂതം എന്നാണ്, അല്ലെങ്കിൽ കാരണഭൂതൻ എന്നാണ് അദ്ദേഹത്തെ പലരും വിശേഷിപ്പിക്കുന്നത്. അതിനുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കി വെച്ചതും pinarayi vijayan തന്നെയാണ്. മുമ്പൊക്കെ ഇരട്ടച്ചങ്ങൻ എന്നായിരുന്നു വിളിപ്പേര്. ഇപ്പോൾ അങ്ങനെയല്ല, ഇരട്ടച്ചങ്ങൻ എന്നുള്ള വിളിയൊക്കെ അന്തം കമ്മികൾ പോലും മറന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. ഞാനിതൊരു പരിഹാസ രൂപേണ പറഞ്ഞതല്ല. മുഖ്യമന്ത്രി അദ്ദേഹം pinarayi vijayan kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ സഹായം പ്രതീക്ഷിച്ചോ ഒന്നും ആയിരിക്കില്ല. കാരണം ഈ ഒരു ദുരന്തം വന്നത് ഇപ്പോഴാണ്. ഇപ്പോഴാണ് ഇങ്ങനെ നിന്നിരുന്നെങ്കിൽ കേന്ദ്രത്തിൻ്റെ സഹായം വേണമെങ്കിൽ ഒരു മുഖ്യമന്ത്രി ചെന്നൊരു പ്രധാനമന്ത്രിയുടെ മുന്നിൽ ഇത്രയും വിധേയത്വമൊന്നും കാണിക്കേണ്ട കാര്യമില്ല. ഇതിനു മുമ്പും പലപ്പോഴും പ്രധാനമന്ത്രിയെ നേരിട്ട് കാണേണ്ട സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ദൃശ്യങ്ങളൊക്കെ നമുക്ക് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. അന്നും പിണറായി വിജയൻ്റെ മുഖഭാവവും മറ്റും ഇതുതന്നെയായിരുന്നു. സ്വതവേ എപ്പോഴും അദ്ദേഹം ഇതുപോലെയാണ് പെരുമാറിയിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുഖഭാവം ഇത്തരത്തിലായിരുന്നുവെങ്കിൽ നമുക്കിത് പറയേണ്ട കാര്യമില്ല. പക്ഷേ മറ്റുള്ളവരെയൊക്കെ ചാടിക്കടിക്കുകയും എല്ലാവരുടെ ഭയങ്കര ധാർഷ്ട്യത്തോടു കൂടി പെരുമാറുകയും ഒക്കെ ചെയ്തിട്ട് പ്രധാനമന്ത്രിയെ കാണുമ്പോൾ മാത്രം, അല്ലെങ്കിൽ അമിത്ഷായെ കാണുമ്പോൾ മാത്രം ഇത്തരത്തിൽ ദയനീയമായൊരു മുഖഭാവത്തോടു കൂടി നിൽക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സഹതാപം തോന്നുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് pinarayi vijayan. തമിഴ്നാട്ടിലെ MK സ്റ്റാലിനൊന്നും പ്രധാനമന്ത്രിയുടെ മുന്നിൽ ഇങ്ങനെയല്ല. അദ്ദേഹവും പ്രധാനമന്ത്രിക്കും അങ്ങനെയൊന്നുമില്ല. തൻ്റെ മുന്നിൽ താണു വണങ്ങി നിൽക്കണമെന്നൊന്നും അദ്ദേഹത്തിനില്ല. അദ്ദേഹം ഒരു സാധാരണക്കാരിൽ നിന്ന് ഉയർന്നു വന്ന വ്യക്തിയാണ്. എന്നാൽ നിങ്ങൾ ചോദിക്കും pinarayi vijayan സാധാരണക്കാരിൽ നിന്ന് ഉയർന്നു വന്നതല്ലേ എന്ന്. അതിന് വ്യത്യാസമുണ്ട്, അത് നിങ്ങൾക്ക് തന്നെ അറിയാം എന്തുകൊണ്ടാണെന്ന്. അതുകൊണ്ട് തന്നെ തന്നെ ബഹുമാനിച്ചില്ല, അല്ലെ ബഹുമാനക്കുറവിൻ്റെ ഒരു വിഷയമൊന്നും ഇവിടെ ഉദിക്കുന്നില്ല. നമ്മളൊരു എങ്ങനെയാണ് ഇപ്പോൾ suresh gopi യും അതുപോലെ ഗവർണറുമൊക്കെ എങ്ങനെയാണോ പ്രധാനമന്ത്രിയുടെ മുന്നിൽ നിന്നത്, അതുപോലെയെങ്കിലും നിൽക്കാനുള്ള ഒരു ആർജവം pinarayi vijayan കാണിക്കണമായിരുന്നു.